നമ്മളിൽ പലരും ജസ്റ്റ് ഒരു ചുമ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ ഫാർമസികളിൽ പോയിട്ട് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയോ അല്ലാതെയോ ചുമ മരുന്ന് മേടിച്ച് കുടിക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ ഇനി അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്. ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ പറയാം. നമ്മളിപ്പോൾ ഒരു കാർ ഓടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അതൊരു ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ, ഇപ്പോൾ സപ്പോസ് സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അല്ലെങ്കിൽ റേഡിയേറ്ററിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ഓഫാക്കുമോ, അല്ല അത് നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് അത് റിപ്പയർ ചെയ്യുമോ? അതുപോലെ തന്നെയാണ് ചുമയുടെ കാര്യം. ചുമ ഒരിക്കലും ഭയങ്കര മോശമായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ചും ശ്വാസകോശത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ഇൻഡിക്കേറ്റർ എന്നുള്ള രീതിയിലാണ് നമുക്ക് ചുമ ഉണ്ടാകുന്നത്. നമ്മുടെ ചുമയുടെ റിഫ്ലക്സസ് വരുന്നത് എങ്ങനെയാണ്, അത് നമുക്ക് നോക്കാം. നമ്മുടെ മൂക്കിൻ്റെ ബാക്ക് മുതൽ ലങ്സിൻ്റെ ഏറ്റവും താഴെത്തട്ട് വരെ കഫ് റിസപ്റ്റേഴ്സ് ഉണ്ട്. അവിടെ എന്തെങ്കിലും ഇറിറ്റേഷൻ, ചിലർക്ക് അത് ഡസ്റ്റ് ആവാം, ചിലർക്ക് തണുപ്പാവാം, ചിലർക്ക് കഫമാവാം, ചിലർക്ക് വേറെ എന്തെങ്കിലും വൈറലോ ബാക്ടീരിയലോ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആവാം. ഇത്തരം കാരണങ്ങൾ വരുമ്പോഴാണ് ഒരു ഇൻഡിക്കേറ്റർ എന്നുള്ള രീതിയിൽ ചുമ എന്ത് ചെയ്യുന്നത് നമുക്ക് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വന്ന ഉടനെ തന്നെ നമ്മൾ ഫാർമസികളിൽ പോയിട്ട് ചുമ മരുന്ന് മേടിച്ച് കുടിക്കുന്നു. അതിൻ്റെ മെക്കാനിസം എന്താ? നമ്മൾ ഈ ഒരു ഇറിറ്റേഷൻ, നേരത്തെ പറഞ്ഞ എന്തെങ്കിലും കാരണം കൊണ്ട് ഈ ഇറിറ്റേഷൻ വരുമ്പോൾ നമ്മൾ ഈ കഫ് റിസപ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഒരു മെസ്സേജ് നമ്മുടെ ബ്രെയിനിലേക്ക് സെൻഡ് ചെയ്യും. അപ്പോൾ ബ്രെയിനിൽ നിന്ന് തിരിച്ചു വരുന്ന മെസ്സേജ് കാരണം നമ്മളൊരു ഫോഴ്സ്ഫുള്ളി നമ്മൾ കുറച്ച് എയർ എന്ത് ചെയ്യും, ലങ്സിന് അകത്തേക്ക് എടുക്കും. എന്നിട്ട് നമ്മൾ ഗ്ലോട്ടിസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ക്ലോസ് ചെയ്യും. എന്നിട്ട് അതിനകത്ത് പ്രഷർ ബിൽഡപ്പ് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡയഫ്രോം ഇന്റർകോസ്റ്റൽ മസിൽസും, അതായത് റെസ്പിറേഷന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന മസിൽ, ആ മസിൽസ് ഫോഴ്സ്ഫുള്ളി കൺട്രാക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. എന്നിട്ട് ആ സൈമിൾട്ടേനിയസ്ലി നമ്മൾ ഗ്ലോട്ടിസ്, നേരത്തെ അടഞ്ഞു കിടന്ന ഗ്ലോട്ടിസ് ഓപ്പൺ ആവുകയും ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ചുമ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി ചുമക്കുമ്പോൾ ഇവിടെ എന്ത് ഇറിറ്റൻ്റ് ആണോ അവിടെ കുടുങ്ങിക്കിടന്നത്, ഇപ്പോൾ ഡസ്റ്റ് പാർട്ടിക്കിളാവാം, ഇല്ലെങ്കിൽ കഫമാകാം, അത് നമുക്ക് ചുമച്ച് എന്ത് ചെയ്യുന്നത്, പുറത്ത് തുപ്പാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതാണ് നമ്മുടെ ചുമ കൊണ്ടുള്ള ഗുണം. അപ്പോൾ എന്തെങ്കിലും പാർട്ടിക്കിളാണെങ്കിൽ അതിനെ കളയാൻ വേണ്ടിയിട്ടാണ് ചുമയുള്ളത്. അതേസമയം നമ്മുടെ ചുമയുടെ മരുന്ന് എന്താണ് ചെയ്യുന്നത്? ചുമയുടെ മരുന്ന് നമ്മൾ ബ്രെയിനിൽ പോയിട്ട് ആക്ട് ചെയ്തിട്ട് നമ്മൾ ബ്രെയിനിൽ നിന്ന് തിരിച്ച് ലങ്സിലേക്ക് അല്ലെങ്കിൽ ഈ ഇന്റർകോസ്റ്റൽ മസിൽസിലേക്ക് വരുന്ന റിഫ്ലക്സസ് ഉണ്ടല്ലോ, ആ റിഫ്ലക്സസിനെ കട്ട് ചെയ്യും. നമ്മൾ നേരത്തെ വണ്ടിയുടെ കേസിൽ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ആ ഒരു മെക്കാനിസമാണ് ചുമയുടെ മരുന്ന് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമുക്ക് ചുമ ഉണ്ടാവത്തില്ല. കാരണം ബ്രെയിനിൽ നിന്നും ഒരു റിഫ്ലക്സും നമ്മുടെ ലങ്സിലേക്ക് വരുന്നില്ല. ചുമ അതോടെ സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ നമ്മൾ എന്ത് കാരണം കൊണ്ടാണോ ഈ ചുമ ഉണ്ടായത്, ആ കാരണം അവിടെ തന്നെ നിൽപ്പുണ്ട്. അത് അവിടെ കിടന്ന് പെരുകാനും പിന്നെ ഇനി ഫ്യൂച്ചറിൽ അത് അവിടെ കിടന്ന് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ ഈവൻ ബാക്ടീരിയ വൈറസ് ആണെങ്കിൽ ഇൻഫെക്ഷൻ കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചുമയിനെ അല്ല കൺട്രോൾ ചെയ്യേണ്ടത്, മറിച്ച് എന്ത് കാരണം കൊണ്ടാണോ ഈ ചുമ വന്നിട്ടുള്ളത് ആ കാരണത്തെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചിലർക്ക് ഡസ്റ്റ് അലർജി ആയിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ഡസ്റ്റ് എക്സ്പോസർ മാക്സിമം കുറക്കുക. ഇപ്പോൾ ക്ലീനിങ്ങോ ബാക്കി പരിപാടികളോ ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള മാസ്ക് ധരിക്കണം.
ചിലർക്കാണെങ്കിൽ ഈ കോൾഡ് എക്സ്പോസർ കാരണമായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ ചുമ വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഈ തണുപ്പുള്ള അവസ്ഥകളിൽ, തണുപ്പുള്ള കാലാവസ്ഥകളിൽ പുറത്തിറങ്ങാതിരിക്കുക. പിന്നെ ചിലർക്കാണെങ്കിൽ ഈ ബ്രോങ്കിയൽ ആസ്മ പോലുള്ള ചെറുപ്പം മുതലേയുള്ള അങ്ങനെയുള്ള അസുഖങ്ങളായിരിക്കാം. അപ്പോൾ അതിനെന്താണോ ട്രിഗർ വരുന്നത് അത്തരം കാരണങ്ങൾ ഒഴിവാക്കലാണ് നമ്മൾ ഇനീഷ്യലി ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ചുമ വന്നു, അതിൻ്റെ ഒപ്പം കഫവും കൂടി വരുന്നുണ്ടെങ്കിൽ ഒരു 3-4 ദിവസത്തേക്ക് നമ്മൾ ആ ചുമയിനെ സപ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മാക്സിമം കഫം പുറത്ത് പോകുന്ന രീതിയിൽ. ഇനി ചുമ നമ്മൾ കൺട്രോൾ ചെയ്യണം. എപ്പോൾ ആ ചുമ കാരണം നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ സാരമായിട്ട് അത് ബാധിക്കും. നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കിടക്കുമ്പോഴേക്കും തന്നെ വല്ലാത്ത ചുമ വരുന്നു. ഇനിയിപ്പോൾ ചുമച്ച് ചുമച്ച് നമ്മുടെ ചെസ്റ്റും വയറും ഒക്കെ ഒരുപാട് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ചുമ വരുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ചുമയെ ട്രീറ്റ് ചെയ്യണം, ചുമയുടെ കാരണത്തിൽ ട്രീറ്റ് ചെയ്യണം. അതിന് നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് പ്രോപ്പറായിട്ടുള്ള എക്സാമിനേഷനൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ബാക്കി ബ്ലഡ് ടെസ്റ്റും എക്സ്റേയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടി ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഹോമിൽ തന്നെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യാവുന്ന കുറച്ച് റെമഡീസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നാടൻ രീതിയിലുള്ള ഇപ്പോൾ ഒരു ഇളം ചൂടുള്ള ചായയിൽ തേനും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതൊക്കെ ഇട്ട് നമുക്ക് കുടിച്ച് എന്ത് ചെയ്യും, നമ്മളെ ഈ ത്രോട്ടിനും അതുപോലെ റെസ്പിറേറ്ററി ട്രാക്റ്റിനും ഒരു സൂത്തനിങ് എഫക്റ്റ്, അതുപോലെ കഫം ഇളകി വരാനും നമ്മൾ ആ സാധനം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഹെൽപ്പ് ചെയ്യും. ഈ രീതിയൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഡോക്ടറിൻ്റെ എക്സാമിനേഷനിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ്റെ ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സും ബാക്കി മരുന്നുകളും ഡോക്ടർ തരുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ എടുക്കേണ്ടത്. ചുമയുടെ മരുന്നിങ്ങനെ കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചിലരിലാണെങ്കിൽ ഈ ചുമയുടെ മരുന്ന് കുടിക്കുന്ന കാരണം ഹാർട്ട് റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്. നമ്മുടെ നോർമൽ ഹാർട്ട് റേറ്റ് 60 to 100 ആണല്ലോ. അപ്പോൾ ചിലരിലാണെങ്കിൽ 110 120 വരെ ഹാർട്ട് റേറ്റ് റേസ് ആവാൻ ചാൻസ് ഉണ്ട്. അത് കാരണം നമുക്ക് ഹാർട്ടിൽ തന്നെ ഭയങ്കര ഒരു പാൽപിറ്റേഷൻ, അതായത് നമ്മൾ ഹാർട്ട് ഫോഴ്സ്ഫുള്ളി ബീറ്റ് ചെയ്യുന്ന ഒരു ഫീൽ വരാം. ചിലർക്കാണെങ്കിൽ കയ്യിലൊക്കെ ട്രെമർ, വിറയൽ വരാം. അങ്ങനത്തെ ചിലർക്ക് ഒരു ശാരീരിക അസ്വസ്ഥത, ഇങ്ങനത്തെയൊക്കെ സൈഡ് എഫക്ട്സ് ഈ ചുമയുടെ മരുന്നിൽ വരാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു 6 to 7 months പ്രാക്ടീസിൽ ചുമയുടെ മരുന്ന് മിക്കവാറും ആൾക്കാർക്ക്, ഒരു 99% ആൾക്കാർക്കും ചുമയുടെ മരുന്ന് ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യലില്ല. മറിച്ച് ചുമയുടെ ഇപ്പോൾ ഈ ബ്രോങ്കോ ഡയലേറ്റർ, സാൽബ്യൂട്ടമോൾ പോലുള്ള മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യും. അതുപോലെ അലർജിയുടെ ഫീച്ചറിന് അലർജിയുടെ മെഡിസിനും പിന്നെ ഈ നാടൻ റെമഡീസും ഇതുകൂടി മിക്സ്ഡ് ആകുമ്പോൾ എനിക്ക് നേരത്തെ ഈ ചുമയുടെ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നതും ഇപ്പോൾ ഉള്ളത് തമ്മിൽ യാതൊരുവിധ വ്യത്യാസവും ഫീൽ ചെയ്തിട്ടില്ല. രണ്ടിനും ഏകദേശം സെയിം റിസൾട്ട് തന്നെ. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് കിട്ടുന്ന ചുമയുടെ മരുന്ന് കൊടുക്കാതെ ഇതിൻ്റെ കാരണത്തെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് നമ്മൾ ഇനി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ചുമ വരുമ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ചുമയുടെ മരുന്ന് കുടിക്കുന്നതിന് മുന്നേ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചുമയെ ഭയങ്കര ഒരു മോശക്കാരനായിട്ട് കാണരുത്. അത് നമ്മുടെ ശരീരത്തിനെ ഒരു പ്രൊട്ടക്റ്റീവ്, ഒരു ഇൻഡിക്കേറ്റർ എന്നുള്ള രീതിയിലാണ് ആ സാധനം ഈ ചുമ എന്ത് ചെയ്യുന്നത് നമുക്ക് വരുന്നത്. അതുകൊണ്ട് ചുമേനെ സപ്രസ് ചെയ്യാതെ ചുമയുടെ കാരണത്തെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക.